പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വയനാടിന്റെ അതിജീവനത്തിന് ചന്ദ്രിക ചേച്ചിയുടെ സ്നേഹക്കുടുക്ക. വയനാട് ദുരന്ത മേഖലയിൽ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകളുടെ ധനസമാഹരണത്തിൽ സന്തോഷത്തോടെ പങ്കാളിയാവുകയാണ് ചിറ്റണ്ട സ്വദേശി ചന്ദ്രിക.
വയനാട് ദുരന്ത മേഖലയിൽ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകളുടെ നിർമ്മാണ ചെലവിലേക്ക് ധനസമാഹരണത്തിനായി ഡിവൈഎഫ്ഐയുടെ സ്ക്രാപ്പ് ചലഞ്ചിന്റെ ഭാഗമായി വീടുകൾ കയറുമ്പോഴാണ് ചിറ്റണ്ടയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ വീട്ടമ്മ സ്വരുക്കൂട്ടിവെച്ച തന്റെ പൈസ കുടുക്ക എടുത്ത് നീട്ടിയത്. സ്വന്തമായി വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്ന മുണ്ടിയത്ത് പറമ്പിൽ ചന്ദ്രിക എന്ന വീട്ടമ്മയാണ് പൈസ കുടുക്ക നൽകിയത്.
കൊണ്ട് കഴിയണ സംഭാവന വീട് വെക്കാനായിട്ട് ഉള്ളത് തരുന്നു.
വയനാട് ദുരന്ത ഭൂമിയിൽ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ഭാഗമായുള്ള ഈ ക്യാമ്പയിനിൽ തനിക്കും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും വീട്ടമ്മ അറിയിച്ചു.
അതിന്റെ ഭാഗമായി ഏറ്റെടുത്ത ആക്രി ചലഞ്ചുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ നാട്ടിലെ വീടുകൾ കയറി ഇറങ്ങിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വീടിനകത്ത് വന്നപ്പോൾ ഈ ചേച്ചി ഏഹ്, ആ ചേച്ചിയുടെ സമ്പാദ്യ കുടുക്ക ഈ ക്യാമ്പയിന്റെ ഭാഗമായി ഞങ്ങൾക്ക് നൽകാമെന്ന് അറിയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് വലിയ സന്തോഷം പകർന്ന പകർന്ന ആ, ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതുപോലെ നാ- ഏഹ്, ഇത്തരം ക്യാമ്പയിനുമായി നമ്മൾ ഈ നാട്ടിൽ ബന്ധപ്പെട്ട് വീടുകൾ പോയപ്പോൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും വലിയ സ്വീകാര്യതയാണ് ഡിവൈഎഫ്ഐ ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി എടുത്ത ആക്രി ചലഞ്ച് ക്യാമ്പയിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
V C V news, Chittanda.